മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ കാറ്റിൽ പറത്തി തിരുവനന്തപുരം മൃഗശാല. ഗുരുതര രോഗബാധിതരായ മൃഗങ്ങളുടെ വിസർജ്യം ഉൾപ്പെടെ മൃഗശാലയിലെ മലിനജലം ഒഴുക്കിവിടുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലേക്ക്. മൃഗശാലയിൽ നിന്ന് പ്രതിദിനം പൊതു അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നത് 1.5 ലക്ഷം ലിറ്റർ മലിനജലമെന്നാണ് പഠന റിപ്പോർട്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഞെട്ടിക്കുന്ന പഠന റിപ്പോർട്ട് റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter investigation.
ഭരണസിരാ കേന്ദ്രത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ് തിരുവനന്തപുരം മൃഗശാല. മൃഗശാലയിലെ മലിനജലം ശുദ്ധീകരിക്കാതെയാണ് പൊതു അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നത്. ഗുരുതര രോഗബാധിതരായ മൃഗങ്ങളുടെ വിസർജ്യം ഉൾപ്പെടെയാണ് ജനവാസ മേഖലയിലേക്ക് ഒഴുക്കുന്നതെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. മൃഗശാലയിൽ പ്രതിദിനം 1.6 ലക്ഷം ലിറ്റർ മലിനജലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് ശുദ്ധീകരിക്കാൻ മൃഗശാലയിൽ ഒരു സംവിധാനവുമില്ല. 2014-ൽ സ്ഥാപിച്ച ജലശുദ്ധീകരണ പ്ലാന്റ് പണിമുടക്കിയിട്ട് 4 വർഷം പിന്നിടുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡിനു വേണ്ടി തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നടത്തിയ പഠനത്തിലാണ് സുപ്രധാന കണ്ടെത്തലുകൾ. മലിനജലത്തിനൊപ്പം ജൈവ ഖരമാലിന്യങ്ങളും കൃത്യമായി സംസ്കരിക്കുന്നില്ലെന്ന് പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി 2024 ഓഗസ്റ്റ് 13-ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് മൃഗശാലയിൽ പരിശോധന നടത്തി. പരിശോധനയിൽ ഗുരുതര ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. ജലശുദ്ധീകരണ പ്ലാന്റ് നോക്കുകുത്തിയാണെന്നും മൃഗാശുപത്രിയിലെ ബയോമെഡിക്കൽ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നത് ശാസ്ത്രീയമല്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഉടനടി പ്രവർത്തനക്ഷമമാക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകി 6 മാസം പിന്നിട്ടിട്ടും മൃഗശാല അധികൃതർക്ക് അനക്കമില്ല. മൃഗങ്ങളെ കുളിപ്പിക്കുമ്പോഴും കൂടുകൾ കഴുകുമ്പോഴും ഉൽപ്പാദിപ്പിക്കുന്ന മലിനജലം ഒഴുകിയെത്തുന്നത് കനകനഗറിലെ അഴുക്കുചാലിലേക്ക്. ഇവിടെ നിന്നും പട്ടം, തേക്കിൻമൂട്, കണ്ണൻമൂല, പുത്തൻപാലം, പാറ്റൂർ വഴി ഒഴുകി പന്നിവിളാകത്ത് നിന്നും ഇക്കാണുന്ന ആമയിഴഞ്ചാൻ തോട്ടിലേക്കും, രോഗവാഹികയായി ആമയിഴഞ്ചാൻ തോട് ആക്കുളം കായലിലേക്ക്, പിന്നീട് അറബിക്കടലിലേക്കും. തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിന് മൂക്കിന് താഴെയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ലാതെ മൃഗശാല പ്രവർത്തിക്കുന്നത്. 36 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൃഗശാലയിൽ 1031 മൃഗങ്ങളുണ്ട്. ക്ഷയരോഗബാധിതരായ മാനുകളുടെ വിസർജ്യം ഉൾപ്പെടെ പുറന്തള്ളുമ്പോഴും മൃഗശാലയ്ക്കെതിരെ നടപടിയെടുക്കാൻ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം തയ്യാറാകുന്നില്ലെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter R Rishipal, in reporter, Thiruvananthapuram.